ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എപ്പോഴത്തെ നമുക്ക് കുറച്ച് ദിവസമായി കൊണ്ടുവന്നിരിക്കുന്ന പോലെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ തന്നെയാണ് നൽകുന്നത്. പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നൽകുന്നത്. സൂപ്പർ ഡ്യൂപ്പർ പ്രൊഡക്റ്റ് ആണ് നൽകുന്നത്. ഇനിയിപ്പോൾ അൻപത് ശതമാനം discount ആണെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്യാൻ വെച്ചിട്ടുള്ള പ്രൊഡക്റ്റോ ഒന്നുമല്ല നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഓഫർ സെയിൽ വീഡിയോ ആണെന്നൊന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി കുറവെന്നോ നമ്മൾ എന്താ പറയുക ക്ലിയറൻസ് ആക്കണമെന്നുള്ള യാതൊരുവിധ അങ്ങനത്തെയുള്ള സംശയങ്ങളൊന്നും വേണ്ട കേട്ടോ. ന്യൂ സ്റ്റോക്ക് തന്നെയാണ് എല്ലാം. നമ്മൾക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ അത്രയ്ക്ക് നമ്മൾ മാക്സിമം ചെയ്തിട്ടാണ് ഓരോ പ്രൊഡക്റ്റും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഡാലിയ ഈ ഒരു ചെറിയൊരു കാലയളവിൽ തന്നെ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എന്താ പറയുക ഡെയിലി ഇങ്ങനെ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരാൻ കഴിയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എടുത്ത് പറഞ്ഞേ മതിയാവൂ ഉള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ ഫാമിലിയിൽ നമ്മൾ കുറേ പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി പറയണം, D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തായാലും ഒരു മിനിമം ഒരു അൻപത് രൂപ തന്നെ ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ വെയിറ്റിനനുസരിച്ചും നമ്മുടെ എന്താ പറയുക ഡിസ്റ്റൻസിനൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിലൊക്കെ വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുന്നിട്ട വീഡിയോസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും നിലവിൽ. അന്നുള്ള അന്നന്ന് ഇടുന്ന വീഡിയോസ് മാത്രം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് ആവുന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. മുന്നത്തെ വീഡിയോ ആയിട്ടൊന്നും വരരുത്. ചിലവരൊക്കെ ഒരു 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 വർഷം മുന്നത്തെ വീഡിയോ ഒക്കെ നമ്മുടെ ത്രീ പീസ് ആയിട്ട് ഫസ്റ്റ് കൊണ്ടുവന്നതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് പറയുന്നത്. പിന്നെ എങ്ങനെയൊക്കെ ആയാലും നമ്മൾക്ക് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഓഫർ സെയിൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ഇനിയിപ്പോൾ സ്റ്റോക്ക് ഓൺ ആണെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ കൂടി നമ്മൾ എന്തായാലും എല്ലാ മെസ്സേജസിനും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അഞ്ച് മണിക്കാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തിൽ തന്നെ വേഗത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. വേഗത്തിൽ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് കൊണ്ടാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. വൈകിട്ട് അഞ്ച് മണി തൊട്ട് ഒൻപത് മണി വരെ നമ്മൾ ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല. ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു മാക്സി ഗൗണിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് ഇത് അതുപോലെ തന്നെ നല്ലൊരു ഫ്രിൽസ് പോലെയാണ് അത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ല, ആ ഒരു ഫ്രിൽസ് അല്ല, ആക്ച്വലി അത് ഫ്രിൽസ് അല്ല, ആ ഒരു കട്ടിങ് പോലെ കണ്ടില്ല ഇങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ ആയിട്ടാണ് നമുക്ക് ഇത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ലീവൊക്കെ റിബായിട്ടുള്ള നല്ല സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ടൈ ചെയ്യാനുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇതാണ് നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹാൻഡ് വർക്ക് പോലെ തന്നെ ഒരു സ്ലീവിന്റെ ഭാഗത്തായിട്ട് റൈറ്റ് സൈഡിലെ സ്ലീവിന്റെ ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ചെസ്റ്റിന്റെ ഈ സൈഡായിട്ട് നമ്മൾ അങ്ങനെ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു നാല് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് വന്നിട്ട് സോറി മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. രണ്ട് സൈഡിലും വരുന്നുണ്ട് കേട്ടോ. സോറി, രണ്ട് സൈഡിലായിട്ടും രണ്ട് സ്ലീവിന്റെ സൈഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ല ബീഡ്സും അത് കട്ട് ബീഡ്സും അതുപോലത്തെ സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ രണ്ട് ഭാഗത്തായിട്ട്. അപ്പൊ നമുക്ക് ഷോൾ ഇടുമ്പോൾ ഇനിയിപ്പോൾ വർക്ക് കാണില്ല എന്നുള്ള വ്യത്യാ ഒരു പ്രശ്നമൊന്നുമില്ല. രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ ബാക്കിയൊക്കെ സെയിം ആയിട്ട് ഇതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ടൈ ചെയ്യാനുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് സിബായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സിബാണ്, അതുകൊണ്ട് തന്നെ ഷേപ്പായിട്ട് നമുക്ക് കിടക്കുന്നതായിരിക്കും കേട്ടോ. ബാക്കിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്ന് വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫുൾ ആയിട്ടുള്ള ഗൗണാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഷോപ്പിൽ കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നമ്മൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. സൂപ്പറായി ലൈ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു ഗൗൺ മാക്സി ഡ്രസ്സാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് എക്സൽ എൽ എക്സലുകാർ എടുക്കാൻ ശ്രമിക്കുക. ഡബിൾ എക്സലുകാർക്ക് ഈ ഒരു ഇവിടെ ഒരു ഈ ഒരു എന്താ പറയുക എലാസ്റ്റിക് വരുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഫിറ്റിംഗ് ആയിട്ടായിരിക്കും കിടക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ ആ ചോയ്സിനനുസരിച്ച്, ഞാനിപ്പോൾ ഡബിൾ എക്സൽ വെയർ ചെയ്യുന്ന ആളാണ്, കറക്റ്റ് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. അപ്പോൾ ചെസ്റ്റ് വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എൽ എക്സലുകാർ എടുത്തു എന്ന് വെച്ചാൽ അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ ആയിരത്തി ഇരുന്നൂറിന് കൊടുത്ത പ്രോഡക്റ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ട്. സെയിം പ്രിൻ്റൊക്കെ തന്നെയാണ്, കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. നെക്ക് ഈ ഒരു രണ്ട് ചെസ്റ്റ് സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. വിത്ത് സ്ലിബ് സിബ് ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എൽ എ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറിനാണ് ഷോപ്പിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ആയിരം മുന്നൂറ് ആ ഒരു റേറ്റിന് കൊടുത്തുള്ള പ്രൊഡക്റ്റാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് നിങ്ങൾക്ക് ഈ ഒരു സൂപ്പർ ആയിട്ടുള്ള മാക്സി ഗൗണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേഗത്തിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിരിക്കുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ നല്ല നല്ല പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.